രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലെ എല്ലാ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ മേടക്കൂറുകാരുടെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാർക്ക് വളരെയധികം നല്ല ഫലങ്ങൾ തരു തരുന്ന മാസമാകുന്നു സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ആയതിനാൽ പരമാവധി ആ അവസരം ഉപയോഗിക്കുക. എങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. ധനസംബന്ധമായി വളരെയധികം ലാഭമുണ്ടാകുന്ന മാസമാകുന്നു സെപ്റ്റംബർ മാസം. ഗൃഹസംബന്ധമായ കാര്യങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് വരാൻ പോകുന്നത്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജോലി സ്ഥലത്ത് നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു അവസ്ഥ വ സംജാതമായേക്കാം. ഗൃഹസംബന്ധമായി നേരത്തെ പറഞ്ഞല്ലോ ഗുണദോഷ സമ്മിശ്രമാണെന്ന്. ആയതിനാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് വാക്കുതർക്കങ്ങൾ ഒന്നും ഇല്ലാതെ പരമാവധി പോകുവാൻ ശ്രദ്ധിക്കുക. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളവും നല്ലവണ്ണം ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ധനലാഭവും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. ആയതിനാൽ നന്നായിട്ട് പഠിത്തത്തിൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാകുന്നു. സർക്കാർ സംബന്ധമായിട്ടുള്ള സഹായങ്ങൾ ലഭിക്കുന്നതാണ്. പ്രേമസംബന്ധമായ കാര്യങ്ങളിൽ വിജയം കൈവരിക്കുന്നതാണ്. ഇനി ഈ കൂറുകാരുടെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും ആറാം തീയതിയും ഇരുപത്തൊന്നാം തീയതിയും ഇരുപത്തഞ്ചാം തീയതിയും ശുഭങ്ങളാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് എട്ടാം തീയതിയും പതിനഞ്ചാം തീയതിയും പതിനേഴാം തീയതിയും ശുഭങ്ങളാണ്, ശുഭദിനങ്ങളാണ്. യാത്രകൾക്ക് ഏഴാം തീയതിയും എട്ടാം തീയതിയും പതിനാലാം തീയതിയും ശുഭദിനങ്ങളാണ്. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും ഇരുപത്തിയഞ്ചാം തീയതിയും ശുഭദിനങ്ങളാണ്. കുട്ടികൾ, ഊഹക്കച്ചവടം ഇവയ്ക്കൊക്കെ പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും ശുഭദിനങ്ങളാണ്. സേവനങ്ങൾക്ക്, അതായത് സർക്കാർ ജോലിയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളവും അതുപോലെയുള്ളവർക്കും ആറാം തീയതിയും ഏഴാം തീയതിയും എട്ടാം തീയതിയും ശുഭദിനങ്ങളാണ്. പാർട്ട്ണർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അഞ്ചാം തീയതിയും പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും ശുഭ ശുഭദിനങ്ങളാണ്. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് ആറാം തീയതിയും ഇരുപതാം തീയതിയും ഇരുപത്തിയൊന്നാം തീയതിയും ശുഭദിനങ്ങളാണ്.
ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും ശുഭദിനങ്ങളാണ്. ഇനി ഈ കൂറുകാരുടെ അശുഭ അശുഭമായിട്ടുള്ള ദിനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും പത്താം തീയതിയും പതിനെട്ടാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും അശുഭ ദിനങ്ങളാവുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്കും മറ്റും പതിനെട്ടാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തിമൂന്നാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് മൂന്നാം തീയതിയും പതിനൊന്നാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും അശുഭങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ഒന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും പതിനെട്ടാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം ഇവയ്ക്കൊക്കെ ഒന്നാം തീയതിയും രണ്ടാം തീയതിയും മൂന്നാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. സേവനങ്ങൾക്ക് ഒന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് ഒന്നാം തീയതിയും പത്താം തീയതിയും പതിനൊന്നാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് രണ്ടാം തീയതിയും മൂന്നാം തീയതിയും പത്താം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗികപരമായ കാര്യങ്ങൾക്കും ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്കും ഒന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം പകുതി പകുതി എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ഇടവക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം എങ്ങനെയെന്ന് പരിശോധിക്കാം. പൊതുവെ ഈ കൂറുകാർക്ക് ഒരു നല്ല മാസമാകുന്നു സെപ്റ്റംബർ മാസം. ആരോഗ്യം നന്നായിരിക്കും. എങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. പ്രണയസംബന്ധമായും നല്ല മാസമാകുന്നു സെപ്റ്റംബർ. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക ആസൂത്രണം നടപ്പിൽ വരുത്തേണ്ടതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാകുന്നു സെപ്റ്റംബർ. പക്ഷേ വെല്ലുവിളികൾ നേരിടേണ്ട സന്ദർഭങ്ങൾ ജോലിസ്ഥലത്ത് ഉണ്ടാകുന്നതാണ്. സഹപ്രവർത്തകരുമായി സഹകരിച്ച് പോകണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. ആയതിനാൽ കഠിന പ്രയത്നം കൊടുക്കേണ്ടതാണ് പഠനത്തിൽ. ഇനി ഈ നക്ഷത്രക്കാരുടെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യം ശുഭദിനങ്ങൾ എടുക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും ഏഴാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തി മൂന്നാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് പതിനൊന്നാം തീയതിയും പതിനേഴാം തീയതിയും പത്തൊമ്പതാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് പതിനൊന്നാം തീയതിയും പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും ശുഭദിനങ്ങളാകുന്നു.
വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും ഒന്നാം തീയതിയും പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾക്ക് എന്നിവയ്ക്കൊക്കെ പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്കും സേവനങ്ങൾക്കും ഏഴാം തീയതിയും പതിനൊന്നാം തീയതിയും പതിനാറാം തീ പതിനാറാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പ് സംബന്ധമായ കാര്യങ്ങൾക്ക് എട്ടാം തീയതിയും പത്താം തീയതിയും പത്തൊമ്പതാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് എട്ടാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തി മൂന്നാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും പത്തൊമ്പതാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇനി ഈ നക്ഷത്രക്കാരുടെ അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും മൂന്നാം തീയതിയും ഇരുപതാം തീയതിയും ഇരുപത്തിയഞ്ചാം തീയതിയും അശുഭങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് ആറാം തീയതിയും ഇരുപത്തിയൊന്നാം തീയതിയും ഇരുപത്തിയഞ്ചാം തീയതിയും അശുഭങ്ങളാകുന്നു. യാത്രകൾക്ക് അഞ്ചാം തീയതിയും പന്ത്രണ്ടാം തീയതിയും ഇരുപത്തിയഞ്ചാം തീയതിയും അശുഭങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും മൂന്നാം തീയതിയും പതിനഞ്ചാം തീയതിയും ഇരുപതാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം എന്നിവയ്ക്കൊക്കെ അഞ്ചാം തീയതിയും ആറാം തീയതിയും ഇരുപത്തിയൊന്നാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക് മൂന്നാം തീയതിയും പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പ് സംബന്ധമായ കാര്യങ്ങൾക്ക് രണ്ടാം തീയതിയും മൂന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് അഞ്ചാം തീയതിയും ആറാം തീയതിയും പന്ത്രണ്ടാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും രണ്ടാം തീയതിയും പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും അശുഭങ്ങളാകുന്നു. ഈ നക്ഷത്രങ്ങൾക്ക് ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.